വെള്ളം കുടിക്കാതെ ഒരു മനുഷ്യന് എത്ര ദിവസം വരെ അതിജീവിക്കാൻ കഴിയും? ഒരാഴ്ച, ഒരു ദിവസം, ഒരു മാസം, 3 ദിവസം. ഉത്തരം 3 ദിവസം. ലോകത്തിലെ ഏറ്റവും പഴയ സ്പോർട്സ് ഏതാണ്? ഫുട്ബോൾ, ഗുസ്തി, ക്രിക്കറ്റ്, ഷട്ടിൽ. ഉത്തരം ഗുസ്തി. രാത്രിയിൽ ഒരിക്കലും വേവിക്കാതെ കഴിക്കാൻ പാടില്ലാത്ത പച്ചക്കറി? കാബേജ്, ഉള്ളി, തക്കാളി, കാരറ്റ്. ഉത്തരം ഉള്ളി. ചിറകുകളില്ലാത്ത പക്ഷി ഇവയിൽ ഏതാണ്? ഒട്ടകപ്പക്ഷി, ഹമ്മിങ് ബേർഡ്, കിവി, കസോവറി. ഉത്തരം കിവി. ഒരു മാസത്തോളം ഭക്ഷണം ദഹിക്കാൻ സമയമെടുക്കുന്ന ജീവി ഏതാണ്? ആട്, സ്ലോത്ത്, ഉറാങ്ങൂട്ടാൻ, അണ്ണാൻ. ഉത്തരം സ്ലോത്ത്. ലോകത്തിൽ ആകെ എത്ര രാജ്യങ്ങളുണ്ട്? 135, 175, 195, 145. ഉത്തരം 195. അമേരിക്കൻ നാടുകളിൽ 50 വർഷം വരെ നിരോധിച്ച പഴം ഏതായിരുന്നു? ബ്ലാക്ക് കറന്റ്, ഷമാം, റംബൂട്ടാൻ, പ്ലം. ഉത്തരം ബ്ലാക്ക് കറന്റ്. പെട്ടെന്ന് എഴുന്നേൽക്കുമ്പോൾ തലകറക്കം സംഭവിക്കുന്നതിന്റെ പ്രധാന കാരണം? സ്ട്രോക്ക്, ട്യൂമർ, രക്തക്കുറവ്, BP കൂടുതൽ. ഉത്തരം രക്തക്കുറവ്. ചീരകൃഷിയിൽ നിന്നും കൂടുതൽ വിളവെടുപ്പ് കിട്ടുന്ന മാസം? ജനുവരി, ഡിസംബർ, ഏപ്രിൽ, മെയ്. ഉത്തരം ജനുവരി. ഏത് ജീവിയുടെ പാലാണ് ദുബായ് മിൽക്ക് എന്നറിയപ്പെടുന്നത്? ആട്, ഒട്ടകം, പശു, കഴുത. ഉത്തരം ഒട്ടകം. യൂക്കാലിപ്സ് ഇലകൾ മാത്രം കഴിച്ചു ജീവിക്കുന്ന മൃഗമേതാണ്? ജിറാഫ്, കങ്കാരു, കോല, ആന.
ഉത്തരം കോല. രാത്രിയിൽ അത്താഴം കഴിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം? 10 മണി, 9 മണി, 8 മണി, 7 മണി. ഉത്തരം 7 മണി. ഏത് പഴത്തിലാണ് ഏറ്റവും കൂടുതൽ കൊഴുപ്പ് അടങ്ങിയിട്ടുള്ളത്? ആപ്പിൾ, അനാർ, അവോക്കാഡോ, നാരങ്ങ. ഉത്തരം അവോക്കാഡോ. ഒരു നായയുടെ ശരാശരി ആയുസ് എത്ര വർഷമാണ്? 20 വർഷം, 13 വർഷം, 15 വർഷം, 8 വർഷം. ശരിയായ ഉത്തരം 13 വർഷം.